ഇനിയാണ് എനിക്ക് കുട്ടികളോട് പറയാനുള്ളത്. നിങ്ങൾ കേൾക്കണ്ടോ അല്ലേ? നിങ്ങളുടെ ഓരോരുത്തരുടെ ഉള്ളിലും ഈശ്വരൻ പടച്ചോൻ എന്തോ ഒരു പ്രതിഭ, ഒരു ടാലന്റ് പടച്ചോൻ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. എടാ, അതുകൊണ്ട് കാര്യമില്ല, അതില്ലാത്ത ആരും ഇല്ലാന്ന് നമ്മൾ പറഞ്ഞില്ലേ, എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്നറിയോ നിങ്ങൾ? അത് കഠിനമായ അധ്വാനമാണ്. വെറുതെ അത് പുറത്തേക്ക് വരൂല. നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരാള് പിന്നെ ആയുർവേദ ചികിത്സയ്ക്ക് പോയി. കേൾക്കണില്ലേ? ആയുർവേദ ചികിത്സയ്ക്ക് പോയി. അപ്പൊ ഡോക്ടർ ഇവരെ പരിശോധിച്ചതിന് ശേഷം ഡോക്ടർ എഴുതിയത് എന്താണെന്നറിയോ? ഇവർക്ക് ഉഴിച്ചിൽ വേണം, ഉഴിച്ചിൽ വേണം. കഴിഞ്ഞു, ഡോക്ടർ പണി കഴിഞ്ഞു. ഡോക്ടർ ഉഴിച്ചിൽ വേണമെന്ന് എഴുതാൻ എത്ര സെക്കൻഡ് എടുത്തിട്ടുണ്ടാവും? ഏതാനും കുറച്ച് സെക്കൻഡ്, ഒരു മിനിറ്റ് പോലും വേണ്ട അല്ലേ? ഡോക്ടർക്ക് എത്ര ശമ്പളം? ഇനി ഉഴിച്ചിൽ ചെയ്യേണ്ടതാരാ? ഡോക്ടറാണോ ചെയ്യുക? അതിന് വേറെ സ്റ്റാഫാണ്, ടീ രണ്ട് ചേച്ചിമാരും രണ്ട് താത്താരും ഒക്കെ ഉണ്ട്, അവരാണിത് ചെയ്യേണ്ടത്. ഓരോ ദിവസവും രാവിലെ അഞ്ചരക്ക് വന്ന് കഷ്ടപ്പെട്ട് ഈ രോഗിയെ ഉഴിയുന്ന ജോലി മറ്റേ ആളുകൾക്കാ. അവർക്ക് എത്ര ശമ്പളം? അവർക്ക് ചെറിയ ശമ്പള. ഡോക്ടർക്ക് ഈ രണ്ടു വരി എഴുതിയതിന് എത്ര ശമ്പളം? ലക്ഷങ്ങളായിരിക്കും ശമ്പളം അല്ലേ? പക്ഷെ ഈ രണ്ടു വരി എഴുതാൻ എത്തിയ ഈ സ്ഥലത്തേക്കൊന്ന് എത്താൻ, ഈ കസേരയിൽ ഇരിക്കാൻ ഡോക്ടർ എത്ര ഉറക്കൊഴിച്ചിട്ടുണ്ടാവും? എത്ര കട്ടിയുള്ള പുസ്തകങ്ങൾ മനപ്പാഠമാക്കിയിട്ടുണ്ടാവും? എത്ര രാവുകൾ വായിച്ചിരുന്നിട്ടുണ്ടാവും? എത്ര തിയറികൾ മനപ്പാഠമാക്കിയിട്ടുണ്ടാവും? എത്ര കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടുണ്ടാവും ഇല്ലേ? അങ്ങനെ അധ്വാനിച്ച് അധ്വാനിച്ച് ഉറക്കമൊഴിച്ച് കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ് ഡോക്ടർ ഒരു വരി കൊണ്ട് ലക്ഷങ്ങൾ സമ്പാദിക്കുന്നത്. ഡോക്ടർ അങ്ങനെ കഷ്ടപ്പെട്ട് പഠിക്കുന്ന രാത്രികൾ മുഴുവനും ഈ ചേച്ചിമാരും താത്തമാരും സുഖമായിട്ട് കിടന്നുറങ്ങിയിരുന്നു. അന്ന് അവർക്ക് കഷ്ടപ്പാടില്ല, പക്ഷെ ഇന്ന് കഷ്ടപ്പാടുണ്ട്. ഡോക്ടർക്ക് അന്ന് കഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഇന്ന് കഷ്ടപ്പാടില്ല. അതുകൊണ്ട് പഠിച്ചോൻ നമ്മുടെ ഉള്ളിൽ ടാലന്റ് ഉണ്ടാക്കി വെക്കുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, അത് പഠിച്ചോന്റെ ജോലിയാ. നമ്മുടെ ജോലി വേറുണ്ട്. അതെന്താ? കഷ്ടപ്പാടാണ്. എടാ, കഠിനാ കഠിനാധ്വാനമാണ്. പ്രതിഭ ആകാശത്തുനിന്ന് കിട്ടും, കഠിനാധ്വാനം ഭൂമിയിൽ നിന്ന് ചെയ്യണം. ഏ ഈ കഠിനാധ്വാനത്തിലേക്ക് നമ്മളെ മക്കളെ പ്രേരിപ്പിക്കണം. അതാണ് അവരുടെ ഉള്ളിലെ ഈ അത്ഭുതത്തെ പുറത്തേക്ക് കൊണ്ടുവരാൻ നമ്മൾ അവരെ സഹായിക്കണം. അവരുടെ ഉള്ളിൽ മുറിവുകളില്ലാത്ത വിധം അവർക്ക് സമാധാനമുള്ളൊരു ജീവിതം കൊടുക്കണം. പക്ഷെ പലപ്പോഴും ഈ കുട്ടികൾക്ക് ഇതൊക്കെ അറിയാം, പക്ഷെ അവർ പോലും അറിയാതെ ചില കുഴികളിൽ അവർ വീണുപോകും. ഏ അവരുടെ പ്രയോറിറ്റി തെറ്റിപ്പോകും. അല്ലടാ, നിങ്ങളെ മുൻഗണനകൾ തെറ്റിപ്പോവും. മുൻഗണന മീൻസ് പ്രയോറിറ്റി തെറ്റിപ്പോവും.
നിങ്ങളൊരു ചെറിയ മോളെ ഇങ്ങനെ അടുത്തേക്ക് വിളിച്ചിട്ട്, നിങ്ങളെ ചെറിയൊരു മോളെ, മൂന്ന് വയസ്സോ രണ്ട് വയസ്സോ ഒക്കെയുള്ള മോളെ ഇങ്ങനെ അടുത്തേക്ക് വിളിച്ചിട്ട് ആ മോൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് ചോക്ലേറ്റ് ഇങ്ങനെ വെക്കുക. ഏ രണ്ട് ചോക്ലേറ്റ് വെക്കുക. പിന്നെ ഇപ്പുറത്ത് ഒരു നാല് കടലാസുകളും വെക്കുക. ആ കടലാസുകൾ നാല് അഞ്ഞൂറ് രൂപയുടെ നോട്ടുകളാണ്. എന്നിട്ട് ഈ കുട്ടിയോട് പറയാ, ഇതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് എടുക്കാം, ഒന്നുകിൽ ഈ രണ്ട് ചോക്ലേറ്റ് എടുക്കാം, അല്ലെങ്കിൽ ഈ നാല് കടലാസ് എടുക്കാം എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് വയസ്സുള്ള മോള് മിക്കവാറും എടുക്കാൻ സാധ്യതയുള്ളത് എന്തായിരിക്കും? എന്തായിരിക്കും? ആ കുട്ടിയുടെ കണ്ണ് പോകുന്നത് ചോക്ലേറ്റിലേക്കായിരിക്കും, അല്ലേ? പിന്നെ ആ കുട്ടി വലിയ കുട്ടിയായി കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലാകുന്ന ഒരു പ്രായമെത്തിയാൽ ഏ നമ്മൾ ആ കുട്ടിയോട് ഈ സംഭവം പറയാ, എടാ നിന്റെ മുന്നിൽ രണ്ട് ചോക്ലേറ്റ് വെച്ചു, നാല് അഞ്ഞൂറ് രൂപയുടെ നോട്ടുകളും വെച്ചു, എന്നിട്ട് ഞാൻ നിന്നോട് പറഞ്ഞു ഇതിലേതെങ്കിലും ഒന്ന് എടുക്കാം, നീ എടുത്തത് എന്താണെന്നറിയോ? ആ പത്ത് റുപ്യേൻ്റെ രണ്ട് ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ ഈ കുട്ടി ഇങ്ങനെ തലയിൽ കൈവെക്കൂലേ, അല്ലേ? ആ കുട്ടി ആലോചിക്കും, രണ്ടായിരം രൂപ കൊണ്ട് എത്ര ചോക്ലേറ്റ് വാങ്ങാമായിരുന്നു എന്നാണ്. കാരണം കുട്ടിയുടെ അറിവില്ലായ്മ കൊണ്ട് തെറ്റ് സംഭവിച്ചു. ഇപ്പൊ ആ കുട്ടിയുടെ തലച്ചോറ് കുറച്ചുകൂടെ വളർന്നു, കുട്ടിക്ക് മനസ്സിലായി കാര്യം എന്താണ്. ആ കുട്ടിയുടെ അറിവില്ലായ്മ കൊണ്ട് പിന്നീട് സംഭവിച്ചത് എന്താണ്? വേദനയാണ്, അല്ലേ? വേദന. എന്താണ് വേദന? വേദന എന്നുള്ള വാക്ക് മലയാളമല്ല, സംസ്കൃതമാണ്. ആ വാക്കിനെ കുറിച്ച് ഒരു കാര്യം പറയാം, നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കരുത് കേട്ടോ. വേദന എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയോ നിങ്ങൾ? ഏ വേദം എന്ന് പറഞ്ഞാൽ അറിവ് എന്നാണ്. ന എന്ന് പറഞ്ഞാൽ ഇല്ല എന്നാണ്. അറിവില്ലായ്മ കൊണ്ട് നമ്മൾ ചെയ്തു കൂട്ടുന്നത് എന്താണോ അതിനെക്കുറിച്ച് പിന്നീട് നമുക്കുണ്ടാകുന്നതിൻ്റെ പേരാണ് വേദന. പതിനഞ്ച് വയസ്സോ പതിനാറ് വയസ്സോ ഉള്ളൊരു കുട്ടിയുടെ തലച്ചോറ് വളർച്ച പകുതി പോലും ആവുന്നേ ഉള്ളൂ. ഇരുപത് വയസ്സെങ്കിലും കഴിഞ്ഞിട്ടാണ് ഈ തലച്ചോറിന്റെ വളർച്ച പൂർത്തിയാവുന്നത്. അതുകൊണ്ടാണ് ഈ കുട്ടിയോട് പലപ്പോഴും നമ്മൾക്ക് നോ എന്ന് പറയേണ്ടി വരുന്നത്. കുട്ടിയുടെ കണ്ണുകളിൽ അത് ശരിയായിരിക്കും, കുട്ടിയുടെ കാഴ്ചയിൽ അത് ശരിയായിരിക്കും. നാല് കടലാസുകളേക്കാൾ കുട്ടിക്കിഷ്ടം ആ തിളങ്ങുന്ന ചോക്ലേറ്റ് ആയിരിക്കും. കാരണം ആ കുട്ടിയുടെ തലച്ചോറ് വളർന്നിട്ടില്ല, വളരുന്നേ ഉള്ളൂ. അത് വെറും കടലാസല്ല എന്നും അത് അഞ്ഞൂറ് രൂപയുടെ നോട്ടാണ് എന്നും കുട്ടി അറിയുന്നത് പിന്നെയും കഴിഞ്ഞിട്ടാണ്. ഇതേപോലെ പിന്നെയും പിന്നെയും കഴിയുമ്പോഴാ കുട്ടിക്ക് ജീവിതം എന്താണെന്ന് മനസ്സിലാവുക. അതുകൊണ്ട് അപകടത്തിലേക്ക് പോകുന്നൊരു കുട്ടിയെ നമ്മൾ നോ എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? നമ്മുടെ തലച്ചോറിന്റെ വളർച്ച ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കറിയാം അപകടം എന്താണ്, അപകടം അല്ലാത്തത് എന്താണ് എന്നൊക്കെ. അടുക്കളയിലേക്ക് കയറിയിട്ട് നമ്മുടെ ചെറിയ മോള് നല്ല മൂർച്ചയുള്ള കത്തി കയ്യിലെടുത്താൽ നമ്മൾ എന്ത് ചെയ്യും?
കുട്ടിക്കറിയില്ല ഇത് കത്തിയാണെന്നോ ഇതിന് മൂർച്ചയുണ്ടെന്നോ അത് ദേഹത്ത് തട്ടിയാൽ മുറിവാകുമെന്നോ ഒന്നും കുട്ടിക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ നമുക്കറിയാം അത് അപകടമാണ്. അപ്പൊ നമ്മൾ എന്തു ചെയ്യും? പിടിച്ചു വാങ്ങുമോ? വാങ്ങോ? പിടിച്ചു വാങ്ങൂല. ചീത്ത പറയോ? ചീത്തയും പറയില്ല. മെല്ലെ സോപ്പിട്ട് സോപ്പിട്ട് ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് അതിങ്ങനെ എടുത്തു വെക്കും. ഇതേ കുട്ടി തന്നെ വലിയ കുട്ടിയാവുന്ന ഇവന്റെ കയ്യിലേക്ക് പല കത്തികളും വരും. പല മൂർച്ചയുള്ള അപകടങ്ങളിലേക്കും ഇവൻ ചെന്നു വീഴും. ഇവൻ അറിയില്ല അതുകൊണ്ടുണ്ടാകാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ച്, ആഘാതങ്ങളെക്കുറിച്ച്. ആ കത്തി എങ്ങനെയാണോ അവൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിയത്, അതേപോലെ ഈ കുട്ടിയെ രക്ഷിക്കേണ്ട ജോലി നമ്മുടേതാ. അത് ചെറിയ ജോലിയല്ല, നല്ല കഷ്ടപ്പാടുള്ള ജോലിയാണ്. ബാലേട്ടൻ എന്നൊരു സിനിമ ഉണ്ടായിരുന്നു. അതിൽ അച്ഛൻ മരിച്ചതിൻ്റെ പിറ്റേ ദിവസം മകൻ പാടുന്നൊരു പാട്ടുണ്ട്. അച്ഛൻ മരിച്ചുപോയി. അച്ഛൻ മരിച്ചതിനെക്കുറിച്ച് അച്ഛനെക്കുറിച്ച് ആലോചിച്ച് മകൻ പാടുന്ന പാട്ടാ. ആ പാട്ടിലൊരു വരി ഇങ്ങനെയാണ്: കുഞ്ഞിക്കാലടി ഓരടി തെറ്റുമ്പോൾ, കുഞ്ഞിക്കാലടി ഓരടി തെറ്റുമ്പോൾ കൈ തന്ന് കൂടെ വന്നു. എന്നെ ഒഴിവാക്കിയില്ല. എൻ്റെ കാലടികൾ പലപ്പോഴും തെറ്റിപ്പോയിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെയും എൻ്റെ നേരെ ഇങ്ങനെ ഒരു കൈ വന്നു, എന്നെ പിടിച്ചു കയറ്റി. ഈ കുഞ്ഞിക്കാലടി മാത്രമല്ല തെറ്റുക, കുറച്ച് വലിയ കുട്ടിയാകുമ്പോഴും കാലടികൾ തെറ്റും, അപകടത്തിലേക്കൊക്കെ പോവും. കാരണം ഈ കുട്ടിക്ക് അറിയില്ല ഇതിൻ്റെ അപകടം എന്താണ്. അവന് ചങ്ങാതി പറഞ്ഞത് കേട്ടതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടിയെ നന്നാക്കുന്നത് പോലെ നമ്മുടെ അയൽപ്പക്കത്തെ കുട്ടിയെയും നന്നാക്കണം എന്ന് പറയാറുണ്ട്. അതെന്തുകൊണ്ടാ? നമ്മുടെ കുട്ടി വളരുന്നത് അവൻ്റെ കൂടെയാ. മനസ്സിലായില്ലേ? നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ നന്നാക്കുന്ന ജോലിയോടൊപ്പം നിങ്ങളുടെ അയൽപ്പക്കത്തെ കുട്ടിയെയും നന്നാക്കൂ എന്ന് പറയാറുണ്ട്. കാരണം ഈ നമ്മുടെ കുട്ടി വളരുന്നത് അവൻ്റെ കൂടെയാ, കളിക്കുന്നത് അവൻ്റെ കൂടെയാ. ഈ സഹവാസം വളരെ പ്രധാനമാണ്. ഇവിടെ സൈഫുത്തെ ക്ലാസ് എടുക്കും നിങ്ങൾക്ക്. ഇത്ര ഈ അഡിക്ഷൻസ്, ഡ്രഗ്സിലേക്കൊക്കെ നമ്മുടെ കുട്ടികൾ പോകുന്നതിന് പല കാരണങ്ങളിൽ ഒരു കാരണം എന്താണെന്നറിയോ? പെയർ, എന്താണ് പറയാ, പെയർ പ്രഷർ അല്ലേ? ആ, അവൻ്റെ കൂട്ടുകാരുണ്ടാക്കുന്ന പ്രഷർ. ഒരു രസത്തിന് കൊടുക്കുന്ന ഒരു ഒരു അവന് കൊടുക്കുന്ന ഒരു ഉപദേശമോ ഇതൊന്ന് വലിച്ചു നോക്കടാന്നൊക്കെ പറഞ്ഞിട്ട് ആ പെയർ അവന് കൊടുക്കുന്നൊരു പ്രഷറുണ്ട്. അപ്പൊ ചങ്ങാതിയല്ലേ പറഞ്ഞത്, അവന് അത് തെറ്റിക്കാൻ കഴിയില്ല. അങ്ങനെ അതിലേക്ക് പെട്ടുപോകുന്ന കുട്ടികളുണ്ട്. അപ്പോൾ ആ സഹവാസത്തെ നന്നാക്കുക എന്നുള്ള ജോലി കൂടി യഥാർത്ഥത്തിൽ നമ്മുടെ ശ്രദ്ധ വേണ്ട ഒരു കാര്യമാണ്.